എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശി പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം നയനി ചോദിക്കുന്നുണ്ട്, ഇതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോയെന്ന്. അന്നേരം മുത്തശ്ശി പറയും, പ്രത്യേകിച്ച് പരിഹാരമൊന്നും പുരോഹിതൻ പറഞ്ഞില്ല, വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിൽ എല്ലാം വിളിച്ച് പറയുന്നേ ഉള്ളൂ. പക്ഷേ ആ പറയുന്നതെല്ലാം അച്ചട്ടായിരിക്കും. അതുപോലെയാണ് പുരോഹിതരുടെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ മുത്തശ്ശന് ഭയങ്കര വിശ്വാസമാണ് അദ്ദേഹത്തെ. ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ മുത്തശ്ശന് ഭയങ്കര സങ്കടമാവും. ഇപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് പോയേക്കുമല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, മുത്തശ്ശി ഇതിപ്പം അനി അറിഞ്ഞിട്ടില്ലെങ്കിൽ അനിയോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട, നമുക്കിതിനെന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് ഞാനും അമ്മയും കൂടെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അന്നേരം അവിടെ പോയി ശാന്തിയോട് ചോദിക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഗ്രാഹ്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് നയന അമ്പലത്തിലേക്ക് പോരുക. അമ്പലത്തിൽ വന്ന് തൊഴുത് നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നത് അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കണമെന്നും അവർ വളരെ സ്നേഹത്തോടെ ഒരുപാട് കാലം ജീവിക്കണമെന്നും അതുപോലെ അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മായ്ച്ചു കളയണമെന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ഏതായാലും ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് പ്രസാദം കൊടുക്കാനായിട്ട് ശാന്തി ഇറങ്ങി വരും. അന്നേരം പ്രസാദമൊക്കെ മേടിച്ച് കഴിഞ്ഞ് തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്തിയെ അമ്മ എന്തിയെന്ന് ചോദിക്കും. അന്നേരം പറയും, അമ്മ ആലിന് പ്രദക്ഷിണം വയ്ക്കാൻ പോയതാ എന്ന് പറയുമ്പം എടുത്തു പറയുന്നുണ്ട്, ആ ആലിനൊരു പ്രത്യേകതയുണ്ട്, വിവാഹം കഴിഞ്ഞ് ഒരുപാട് കാലമായിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി അവിടെ തൊട്ടിൽ കെട്ടാറുണ്ട്, അതൊക്കെ ഫലിക്കാറുമുണ്ട്. മോളുടെ വിവാഹം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഒരുപാട് കാലമായില്ലേ, വിശേഷമൊന്നും അറിയിച്ചിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ആകെ ഒരു വിഷമമാവുന്നുണ്ട് കേട്ടോ. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, തിരുമേനി ഞാൻ വേറൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. അനിയും അനാമികയും തമ്മിൽ നല്ല ചേർച്ചയാണ് എന്ന് അവരുടെ ജാതകം നോക്കി പറഞ്ഞത് തിരുമേനിയല്ലേ? പക്ഷേ ഇപ്പം പുരോഹിതരെ കൊണ്ട് കാണിച്ചപ്പോൾ പറയുന്നു അങ്ങനെ ഒരു ചേർച്ച അവർ തമ്മിലില്ല, ഈ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം ഇത് മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞു. ഇനി അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം ശാന്തി പറയുന്നുണ്ട്, എനിക്കും അന്ന് ചില ദുർനിമിത്തങ്ങളൊക്കെ തോന്നിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറേ വഴിപാടുകൾ കഴിക്കാൻ പറഞ്ഞത്, ആ തടസ്സങ്ങളെല്ലാം മാറിപ്പോകാൻ വേണ്ടി. ഇനി ഇങ്ങനെ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും, അദ്ദേഹം പ്രത്യേകിച്ച് ഒരു ദിവ്യജ്ഞനാണ്, അദ്ദേഹം പറയുന്നതെല്ലാം നടക്കാറുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് വാഴക്കല്യാണം എന്ന് കേട്ടിട്ടില്ലേ, അതങ്ങ് നടത്താമെന്ന് പറയും. നയന പറയും, ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ എന്താ അതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ഞാൻ വിളിച്ചോളാം മുത്തശ്ശിയെ, നമുക്ക് നല്ലൊരു സമയം നോക്കി ആ ചടങ്ങ് അങ്ങ് നടത്താം എന്ന് പറയുക. അങ്ങനെ നയന തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് മുത്തശ്ശി കൈക്ക് വേദനയായിട്ട് തന്നെത്താനെ കൈ തിരുമ്മിക്കൊണ്ടിരിക്കുക കേട്ടോ, കുഴമ്പൊക്കെ ഇട്ട്. ഈ നയന, ഇതെന്താ മുത്തശ്ശി ഇങ്ങനെ എന്തെങ്കിലും വേദനയുണ്ടോ, എന്നോട് പറയണ്ടേ, ഞാൻ ചെയ്തു തരില്ലേ എന്ന് പറഞ്ഞ് ഓടി വന്ന് കൈയൊക്കെ കുഴമ്പിട്ട് തിരുമ്മി കൊടുക്കുകയാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, മോൾ എല്ലാത്തിനോടും ഓടി നടക്കുന്നതിനിടയ്ക്ക് ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്ത് ഞാൻ പറയാതിരുന്നേ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അനിയുടെ കാര്യം അമ്പലത്തിൽ ചെന്നപ്പം ശാന്തിയോട് പറഞ്ഞായിരുന്നു, അന്നേരം അതിനൊരു പരിഹാരമായിട്ട് വാഴക്കല്യാണം നടത്താമെന്ന് പറഞ്ഞു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ വാഴക്കല്യാണം അത് ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടെന്നോ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയിട്ടുണ്ട്, ചിലർ വാഴക്കല്യാണം നടത്തും, ചിലർ ഇടക്കെട്ട് കെട്ടും എന്ന് പറയും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അതെന്താ സംഭവം എന്ന്. അന്നേരം പറയും, പെൺകുട്ടിയെ കുടുംബത്തിലുള്ള ആരെങ്കിലും താലി ചാർത്തും. എന്നിട്ട് ആ താലി അഴിച്ച് കളഞ്ഞതിന് ശേഷം യഥാർത്ഥ വിവാഹം നടത്തും. അതാണ് ആ ചടങ്ങ് എന്ന് പറയും. ഇപ്പം നമുക്കിവിടെ വാഴക്കല്യാണം തന്നെ നടത്താം, മോളൊന്ന് എന്നെ പിടിക്കും, നമുക്ക് തൊടിയിൽ പോയി നല്ല വാഴയുണ്ടോ എന്നൊന്ന് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരോടും അങ്ങോട്ട് എഴുന്നേറ്റ് പോവാം. അങ്ങനെ ആ ചടങ്ങ് നടത്താൻ വേണ്ടി എല്ലാവരും വന്ന് നിരന്ന് നിൽപ്പുണ്ട്. എനിക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ സംഭവങ്ങളൊന്നും. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ജാതകദോഷം മാറുമോ ജാനകി എന്ന് ചോദിക്കുക. ആ അറിയില്ല, നമുക്ക് നോക്കാമെന്ന് ജാനകിയും പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ മക്കളുടെ ജീവിതത്തിലും കയറിയേക്കുന്ന രണ്ട് വാഴകളെ നമുക്കങ്ങ് വെട്ടിമാറ്റായിരുന്നു, അങ്ങനെയെങ്കിലും അവർക്ക് ഇച്ചിരി സമാധാനം കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നവ്യ നയനയും നിൽപ്പുണ്ട് കേട്ടോ. രണ്ടുപേരെയും കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുവാണ് ദേവയാനിയും ജലജയും. ഒന്നും മിണ്ടുന്നില്ല കേട്ടോ അവർ. എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് മൊത്തത്തിൽ ദേഷ്യം വന്നിരിക്കുമായിരുന്നു അനി. അന്നേരം അതിന്റെ കൂടെ ഇതോടെ കേൾക്കുമ്പോൾ അനിക്ക് ദേഷ്യം വരും. അപ്പോൾ അനി ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ഈ കോമാളിത്തരത്തിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ അമ്മേന്ന്. അന്നേരം ജാനകി പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാതൊന്നും പറയണ്ട, ഏതായാലും പുരോഹിതർ പറഞ്ഞ പോലെ ചടങ്ങുകൾ നടക്കട്ടെ, ഈ അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടെത്തിച്ചത് നിന്റെ ചില പ്രിയപ്പെട്ടവരാണ് എന്ന് പറയുമ്പോഴേക്കും അനി ചോദിക്കുന്നുണ്ട്, അതാരാന്ന്. ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് ജാനകി ദേഷ്യപ്പെട്ട് പറയും. ഏതായാലും ആ ചടങ്ങുകൾ അങ്ങ് നടത്താൻ തുടങ്ങുക. അന്തേക്കും പൂജാരി ചടങ്ങുകളെല്ലാം നടത്തി ആ താലി പൂജിച്ചെടുത്ത് അനിയുടെ കൈ കൊടുക്കുന്നു. അനിയോട് ആ താലി മുറുക്കി ആ വാഴ കെട്ടാൻ പറയും. അങ്ങനെ അനി താലി ചാർത്തുവാണ് വാഴേനെ. അത് കഴിഞ്ഞ് പുരോഹിതർ എഴുന്നേറ്റ് കുറച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ആ വാഴ അങ്ങ് വെട്ടിക്കളയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം ദോഷങ്ങളെല്ലാം മാറിയിട്ടുണ്ടാവും, ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നല്ല രീതിയിൽ വിവാഹ ചടങ്ങുകളെല്ലാം നടത്താം എന്ന് പറയുന്നുണ്ട്. അനിയോട് ദക്ഷിണ കൊടുക്കാൻ പറയും. ജാനകി ദക്ഷിണയൊക്കെ കൊടുക്കുവാണ്. അതെല്ലാം കഴിഞ്ഞ് ഇതൊന്നും ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ മുഖം വീർത്ത് കെട്ടി ദേഷ്യപ്പെട്ട് തന്നെയാണ് അനി ഇരിക്കുന്നത്. അനി അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും അനിയുടെ മുഖത്തൊരു തെളിച്ചമില്ലല്ലോ ജാനകി, ഇതെന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവന്റെ മുഖം തെളിയാതിരിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇവിടെ ഓരോന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് എനിക്ക് പലതും മനസ്സിലായി വരുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയും, എന്നെയാണോ നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നീ മാത്രമല്ല നിന്നെപ്പോലെ വേറെ പലരും ഉണ്ട്, അത് ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോവുകയാണ്. അന്നേരം ഇതാർക്കും ഒന്നും മനസ്സിലാകുന്നില്ല ഈ പറഞ്ഞത് ആരെയാണ് എന്താണ് എന്നൊന്നും. അന്നേരം മുത്തശ്ശിയോട് ചോദിക്കുകയാണ് ദേവയാനി, അവൾ ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞതെന്ന്. അപ്പോൾ മുത്തശ്ശി പറയും, നിങ്ങളെക്കുറിച്ചായിരിക്കുമെന്ന് പറയും. അന്നേരം അയ്യോ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ എങ്ങനെയാണോ ആദർശിനെ കാണുന്നത് അതുപോലെ തന്നെയാണ് അനിയേയും കണ്ടേക്കുന്നത്, എനിക്കതിലൊരു വ്യത്യാസമില്ല എന്ന് പറയും. അന്നേരം ജലജ മനസ്സിലോർക്കുക, ഓഹോ അപ്പം ആദർശിനെ അനിയെ മാത്രമേ നിങ്ങൾ ഒരുപോലെ കണ്ടിട്ടുള്ളൂ, എന്റെ മോനപ്പം എന്നെ വാഴയാണോ എന്നിങ്ങനെ ജലജ മനസ്സിൽ ദേഷ്യപ്പെട്ട് ഓർക്കുന്നുണ്ട്. ഏതായാലും അന്നേരം മുത്തശ്ശി നയനയോട് പറയുന്നുണ്ട്, മോളെ എന്റെ കയ്യിലൊന്ന് പിടിക്കുക, എന്റെ മുട്ടിനൊക്കെ നല്ല വേദനയാണ് എന്ന് പറയും. ഏതായാലും നയന മുത്തശ്ശിയെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അന്നേരം നയന മനസ്സിലോർക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും ഇളയമ്മയുടെ മനസ്സിൽ നിന്ന് ആ തെറ്റിദ്ധാരണ അങ്ങ് മാറുന്നില്ലല്ലോ എന്ന് മനസ്സിലോർക്കുന്നുണ്ട് നയന. ഇവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയ ആ രണ്ടെണ്ണത്തിനെയും ഇതുപോലെ വെട്ടിമാറ്റാൻ പറ്റുമായിരുന്നെങ്കിൽ അവരങ്ങ് രക്ഷപ്പെട്ടേനെ എന്ന് പറയും. അപ്പം ജലജ പറയും, കാലം മാറി, ഇനി അവർ നമ്മളെ വെട്ടിമാറ്റാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് ജലജയും പറയുന്നുണ്ട്. പിന്നെ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. ഇപ്പം വിവാഹത്തിൻ്റെ തലേദിവസമാണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു താല്പര്യവുമില്ല നന്ദുവിന്. ഗോവിന്ദൻ വന്ന് നിർബന്ധിക്കുന്നുണ്ട്. അപ്പം നന്ദു പറയും, എനിക്ക് അങ്ങോട്ട് വരുമ്പോൾ ഭയങ്കര വീർപ്പുമുട്ടലാച്ചാ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, അതിനർത്ഥം മോളുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അനി പോയിട്ടില്ല എന്നല്ലേ എന്നിങ്ങ് ചോദിക്കും. അന്നേരം അതുകൊണ്ടൊന്നുമല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് മനുഷ്യനെ അങ്ങ് നാണം കെടുത്തും, അതുകൊണ്ടാന്ന് പറയുമ്പം നമുക്കവിടെ പോകാതിരിക്കാൻ പറ്റില്ല. അവിടുത്തെ രണ്ട് മരുമക്കളുടെ അച്ഛനും അനിയത്തിയൊക്കെയാണ് നമ്മൾ. അവിടുത്തെ മുത്തശ്ശി ഇപ്പോൾ വിളിച്ചിട്ട് വെച്ചിട്ടേ ഉള്ളൂ, അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് നാളെ അങ്ങ് തിരിച്ചു വരാമല്ലോ. ഒരു ദിവസം എങ്ങനെയെങ്കിലും നമുക്കവിടെ പിടിച്ചു നിൽക്കണം, എവിടെയെങ്കിലും മാറി ഒതുങ്ങിക്കൂടിയിരിക്കാം, എന്തെങ്കിലും ആവശ്യം വന്നാൽ സഹായിക്കാം, ഏതായാലും പോകാൻ മോള് റെഡിയാകുക എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നന്ദുവിനെ റെഡിയാക്കുവാണ്. അവർ അനന്തപുരിയിലേക്ക് ചെല്ലുന്നതേ വാതക്കലിരിപ്പുണ്ട് ജാനകി. ജാനകിക്ക് അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവർ കയറി വരുന്നത് ഗോവിന്ദൻ പറയുന്നത്, വിവാഹമൊക്കെ അല്ലേ നാളെ, ഇന്നേ എത്തണമെന്ന് പറഞ്ഞായിരുന്നു മുത്തശ്ശി, അതുകൊണ്ട് വന്നതാന്ന് പറയുമ്പോൾ ഓ അതൊക്കെ നല്ല കാര്യമല്ലേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ നന്ദുവിന് വിവാഹാലോചനയൊന്നും വരുന്നില്ല, ഇവളെ കെട്ടിച്ചു വിടുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയും, ഉടനെ വിവാഹം വേണ്ടെന്നാ മോള് പറയുന്നത്, ഇനിയിപ്പം നല്ല ബന്ധം വല്ലതും വരുവാണെങ്കിൽ ആലോചിക്കണമെന്ന് പറയുവാണ്. അതൊക്കെ അങ്ങോട്ട് നയനയും വരുന്നുണ്ട്. അന്നേരം ജാനകി നയനയോടായിട്ട് പറയുന്നുണ്ട്, ഈ നന്ദുവിനെയും വിവാഹം കഴിപ്പിച്ച് വിടണ്ടേ എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു എന്ന് പറയും. അപ്പം നയന പറയും, അവൾക്ക് ഇപ്പം വിവാഹമൊന്നും വേണ്ട, പഠിച്ചൊരു ജോലി കിട്ടിയിട്ട് മതിയെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പം ജോലി കിട്ടുന്നതൊക്കെ വിവാഹത്തിന് ശേഷം ആകാലോ, അതിന് ശേഷവും പഠിക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടക്കേടോടെ അങ്ങ് പോവാം ജാനകി. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞ്. അന്നേരം ചേച്ചി അമ്മയും ഒന്നും സമ്മതിക്കത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം നയന പറയും, പോട്ടെ മോളെ സാരമില്ല, നിങ്ങൾ വന്നില്ല എങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും അതൊരു വലിയ വിഷമാവും, അവർ നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. ഈ ഒരു ദിവസം എങ്ങനെയെങ്കിലും മോളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അതിനുശേഷം വീട്ടിലോട്ട് പോകാമല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. മോൾക്കറിയാലോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ എൻ്റെ മുന്നിൽ ഇങ്ങനെ ആരെങ്കിലും സംസാരിച്ചാൽ അന്നേരം പ്രതികരിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. ഇപ്പം ഞാൻ ആ സ്വഭാവമൊക്കെ മാറ്റി. കാരണം ഞാൻ അങ്ങനെ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ ഇഷ്ടപ്പെടില്ല. ആദർശേട്ടനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അമ്മയാണ്. അമ്മയോട് ഞാൻ തർക്കുത്തരം പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് പിന്നെ വലിയ പ്രശ്നങ്ങളാവും. പിന്നെ അങ്ങനെ പറയുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ലാത്തതുകൊണ്ട് ഞാനിപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പ്രതികരിക്കാറില്ല എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ വേണം മോളെ, അങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ലല്ലോ എന്ന് പറയും. അന്നേരം ഏതായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ മോൾ, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങൾ അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് നയന അവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. അന്നേരം നന്ദുവും നയനയും കൂടെ അകത്തോട്ട് കയറിപ്പോവും. ആകെ വിഷമത്തോടെ നിൽക്കുന്ന ഗോവിന്ദനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.